രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണത്തിൽ രാഹുൽ രാജിവെച്ചെന്നും പാർട്ടിയുടെ അഭിപ്രായം KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറഞ്ഞെന്നും കൊടിക്കുന്നിൽ സുരേഷ് MP. പാർട്ടിയിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ എന്താ പ്രതികരിക്കാനുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ അദ്ദേഹം ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. പാർട്ടിയുടെ അഭിപ്രായം പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം.
മറ്റേ വലിയൊരു വിഷമമുണ്ടാകുന്ന കാര്യമാണോ ഇത്ര യങ്ങായ ഒരു ഊർജ്ജസ്വലനായ ഒരു എംപിയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഒരു വീഴ്ച?
MLA.
എംഎൽഎയുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ച.
അല്ല, അതിപ്പോ മാധ്യമങ്ങളോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതൊക്കെ പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്.
ഒന്നും കൂടെ
തുടരെ തുടരെ ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ വരുന്നു. AICCയുടെ മുമ്പിൽ ഒരു പരാതി, ഒരു എംപിയുടെ തന്നെ മകള് ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകി. ഇതെല്ലാം പരിശോധിച്ചിട്ടുണ്ട്.
അതിനെ സംബന്ധിച്ച് എനിക്ക് യാതൊരു വിവരവും കിട്ടിയിട്ടില്ല. മാധ്യമങ്ങളിൽ കാണുന്ന വിവരങ്ങളേ ഉള്ളൂ. പക്ഷെ ഇത് സംബന്ധിച്ച് മാധ്യമങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. എന്താണ് അതിന്റെ വസ്തുതകൾ എന്നുള്ളതിനെ സംബന്ധിച്ച് ഞാൻ അന്വേഷിച്ചില്ല. എന്റെ കയ്യിൽ അങ്ങനെയുള്ള ഒരു തെളിവുകളോ ഏതെങ്കിലും തരത്തിലുള്ള ഒന്നും കിട്ടിയിട്ടില്ല.
മാധ്യമങ്ങൾ നൽകുന്ന വാർത്തയിൽ തെളിവുകളും അടക്കം നൽകുന്നുണ്ട്.
ഞാൻ പാർലമെന്റ് സമ്മേളനത്തിലായിരുന്നു. ഇന്ന് രാവിലെ എത്തിയതേ ഉള്ളൂ. വിവരങ്ങളൊന്നും അന്വേഷിക്കാനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ ഒന്നും പറയാൻ പറ്റില്ല.